അങ്ങനെയല്ല സഖാവേ, എനിക്ക് ഇത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടാൻ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും അവകാശമുണ്ട്. എന്തുകൊണ്ട് ഈ നേതാക്കന്മാർ ഓ ശരി അവര് പറയുന്നത് മാത്രം ശരിയെന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല ശരിക്കും പാർട്ടി എന്ന് പറയുന്നത്.
പാർട്ടി അടിമകളാക്കുകയല്ലേ ചെയ്യുന്നത്. കാരണം ഇനി ഇവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ഇവർക്ക് പാർട്ടിയെ ആശ്രയിച്ച് നിൽക്കുക എന്ന് മാത്രമാണ് ഇവർക്ക് ഒരു ആകെ ഉള്ള ഒരു
പാർട്ടികളെ അടിമകളാക്കുക എന്ന് പറയുന്നതിനേക്കാളും അടിമകൾ ഓട്ടോമാറ്റിക്കലി ആയി, അതിനി പാർട്ടി ഇടപെട്ട് അങ്ങനെ ചെയ്യണമെന്നില്ല.
അവരുടെ ഒരു ഭീഷണി, അവരുടെ ഒരു ഒരു എന്താണ് ഈ പരസ്യമായി ഒരു മാധ്യമത്തിന് മുന്നിൽ പോലും ഇരുന്ന അവതാരകരെയും സഹചർച്ചക്കാരെയും ഇത്തരത്തിൽ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇവർ ഇതുപോലെ ഒരു ഇടിമുറിയും ഇതുപോലുള്ള ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അവരൊരു എന്താണ് ഒരു സാഡിസം. നമസ്കാരം. ഈ വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ JS Siddharth മരണപ്പെട്ടിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമാകുന്നു. ഇതിനിടയിൽ ഇതേക്കുറിച്ച് നിരവധി വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ ചെയ്തിരുന്നു. ഞങ്ങളും ഇത്തരത്തിൽ ഉള്ള നിരവധി വാർത്തകൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വന്ന കമന്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കേരളത്തിലെ പൊതുജനങ്ങളുടെ വികാരം എത്തരത്തിലാണ് പ്രതിഫലിക്കുന്നത് എന്ന് നമുക്ക് ഈ കമന്റിലൂടെ അറിയാൻ സാധിക്കും. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, നമ്മുടെ ഭരണ വികാരം, അതുപോലെ സർക്കാരിനെതിരെയുള്ള വികാരം, പിണറായി വിജയനോടുള്ള വികാരം, ഇതെല്ലാം നമുക്ക് ഈ കമന്റിലൂടെ വായിച്ചെടുക്കാൻ കഴിയും. ഇത്രയും അമർഷത്തോടു കൂടി പ്രതികരിക്കുന്ന ജനങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ചിന്താശേഷി ഇല്ലാത്തതുപോലെ പെരുമാറുന്നത് എന്നത് ഇപ്പോഴും അത്ഭുതമായി അവശേഷിക്കുന്നു. എന്തായാലും മേഘ വായിക്കാറുണ്ടോ? കമന്റുകളൊക്കെ വായിക്കാറുണ്ടോ?
ആ കമന്റുകൾ വായിക്കാറുണ്ട്.
എന്നിട്ടെന്താ?
അല്ല, കമന്റുകൾ എന്ന് പറയുമ്പം സോഷ്യൽ മീഡിയ പണ്ടത്തിനേക്കാൾ ഒരുപാട് മാറി. പണ്ട് ആളുകൾക്ക് പ്രതിരോധിക്കാൻ എങ്ങനെയാണ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുക, അതിനൊരു സോഴ്സ് അറിയില്ലായിരുന്നു. ഇപ്പൊ യൂട്യൂബ് തന്നെ ന്യൂസിന്റെ ചാനലാണെങ്കിലും ഒരുപാടുണ്ട്. അപ്പം ഒരു ടോപ്പിക് വരുമ്പം അതിനെക്കുറിച്ച് എന്താണ് നമുക്ക് തോന്നുന്നത്, അതായത് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അത് കൃത്യമായി ആ കമന്റുകളിൽ ഉണ്ടാവും. ചിലപ്പം മുഖമില്ലാത്തൊരു പ്രൊഫൈലായിരിക്കും ആ കമന്റ് വരുന്നത്, പക്ഷെ ആ കമന്റിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഉണ്ടാവും. അതേപോലെ ഒരു കാര്യത്തിന് രണ്ട് വശം ഉണ്ടെന്ന് പറയും പോലെ ഈ നല്ല കമന്റും ചീത്ത കമന്റും ഇടുന്നവരുണ്ട്. പക്ഷെ പ്രതികരിക്കാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനായി മാറുന്നത് ഇപ്പം ഇത്തരത്തിലുള്ള കമന്റുകളാണ്. നമ്മളിപ്പോ വാർത്ത ഇടുമ്പോ തന്നെ നമുക്കറിയാലോ ഓരോരുത്തരും ആ ഒരു വാർത്തേനെ എത്ര കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ടെന്നും ചില സമയത്ത് ചില സമയങ്ങളിൽ നമ്മൾ ആ വാർത്ത ചെയ്ത് കഴിഞ്ഞിട്ട് ആ കമന്റ് വായിക്കുമ്പോഴായിരിക്കും ഓക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും പോയിന്റുകൾ ഇനിയും ഉണ്ടായിരുന്നു നമുക്ക് പോലും വ്യക്തമാകുന്നത്.
കമന്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലേ? അതുപോലെ എന്ന് നമുക്ക് ബോധ്യമാകുന്നത് അല്ലേ? അങ്ങനെ ഒരുപാട് വാർത്തകൾ നമുക്ക് ഞാനും ചെയ്തിട്ടുണ്ട്.
അതെ,
അതുപോലെ ഏറ്റവും കൂടുതൽ ഈ കേരളത്തിലെ ജനങ്ങൾ വെറുക്കുന്ന രണ്ട് വ്യക്തികളാണ്. അതങ്ങനെ നമ്മൾ പറയുന്നതിലൊരു തെറ്റില്ല എന്ന് തോന്നുന്നു. കേരളത്തിലെ ജനങ്ങൾ വെറുക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് പിണറായി വിജയൻ, ഒന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho. ഈ രണ്ട് വ്യക്തികളെ സമൂഹം എത്രത്തോളം വെറുക്കുന്നു എന്ന് അവരെ കുറിച്ചുള്ള വാർത്തകൾ, അത് നമ്മുടെ ഏത് ചാനലിലോ ആയിക്കോട്ടെ ഏത് മാധ്യമത്തിലോ ആയിക്കോട്ടെ, അവരെ കുറിച്ച് വരുന്ന വാർത്തകളുടെ അടിയിലുള്ള കമന്റുകൾ വായിച്ചാൽ നമുക്കത് ബോധ്യമാകും. ഇപ്പോൾ ആർഷോയെ കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ വന്നൊരു കമന്റാണ്, CPM-ന് വോട്ട് ചെയ്യുന്നവരും CPM-ന് അനുകൂലമായി വാർത്ത നൽകുന്ന മാധ്യമങ്ങളും ഈ ക്രൂരമായ കൊലപാതകത്തിന് ഉത്തരവാദികളാണ്. കേരളത്തിന് പുറത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി CBIയോ കോടതിയുടെയോ കേരളത്തിന് പുറത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തി CBIയോ കോടതിയുടെ നിർദ്ദേശപ്രകാരമോ അന്വേഷണം നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ആർഷോയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്, കിളവൻ ഇപ്പോഴും കോളേജ് കുമാരൻ. തീർച്ചയായും ഏകദേശം അദ്ദേഹത്തിന്റെ ജനന തീയതി അനുസരിച്ച് അദ്ദേഹത്തിന് 30 വയസ്സോളമായി. അത് മാത്രമല്ല, ഈ 30 വയസ്സായ ഒരു വ്യക്തി വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഈ നമുക്കല്ല നാണക്കേട്, ഈ പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കും അതിൽ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെയാണ് നാണക്കേട്. പക്ഷെ അവർക്ക് എന്താണ്, നാണവും മാനവും മര്യാദയും ഇല്ലാത്തതുകൊണ്ട് അവർക്കതൊരു ബാധകമല്ല എന്ന് വേണം കരുതാൻ.
അതെ.
അതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഇവന് പഠിപ്പ് കഴിഞ്ഞില്ലേ, മുതുക്കനായി, ഇത്തരത്തിലുള്ള കമന്റുകളാണ് ജനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. ദുഷ്ടന്മാരെ ഒരു പാവത്തിനെ കൊന്നില്ലടാ, നീയൊന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല, ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. അത് ഞങ്ങളുടെ ഫോണിലേക്ക് വരെ നിരവധി അമ്മമാരാണ് വിളിക്കുന്നത്. ഇത് ഈ വിഷയവും സംബന്ധിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതികരിച്ചത് കൊണ്ട് അതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ടും ഈ പ്രതികരണശേഷി പലർക്കും പ്രതികരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാറില്ല. കാരണം അവരുടെ ഒരു സാഹചര്യമാണ്, അവസ്ഥയാണ്. കാരണം ജോലി സംബന്ധമായും കുടുംബ സംബന്ധമായും ഉള്ള വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് പലർക്കും പരസ്യമായി പ്രതികരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത് അല്ലേ?
പക്ഷെ ഇതിൽ ഇപ്പം പറയുമ്പോ ആർഷോന്റെ വിഷയം വരുമ്പോ തന്നെ ആർഷോ നിർദ്ദേശം നൽകിയിട്ടാണ് ഈ സഖാക്കന്മാർ, അതായത് SFI students അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, പ്രതിഷേധിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അതിൽ കുറ്റം പറയാനാണെങ്കിലും തെറ്റ് കാണിക്കാനാണെങ്കിലും പ്രധാനമായിട്ടും ഈ വിദ്യാർത്ഥികൾ തന്നെയാണ് പറയേണ്ടത്. ഇത്രയും വലിയൊരു നേതാവ് പറയുന്നത് തെറ്റാണെന്ന് മനസ്സിലായിട്ട് പോലും അതങ്ങ് ചെയ്യാൻ താല്പര്യപ്പെടുന്നതാണ്.
അതെ, അതാണ് ഏറ്റവും വലിയ അത്. പക്ഷേ അതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ 130 കുട്ടികളോളം ഉണ്ടായിരുന്നൊരു ഹോസ്റ്റലിലാണ് ഈ ഒരു സിദ്ധാർത്ഥിന്റെ ഇത്രയും 3 ദിവസത്തോളം ക്രൂരമായി മർദ്ദിച്ചത്. എന്നിട്ട് പോലും അതിനെ ഒന്ന് അവർ പ്രതികരിക്കണ്ട. പക്ഷേ ഈ എന്താണ് അവർ ആ ഒരു ഏതെങ്കിലും ഒരു ആരെങ്കിലും അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ജീവൻ ബാക്കി ഉണ്ടാകുമായിരുന്നു.
അതെ, അത് ഇപ്പൊ പറഞ്ഞപ്പോ സിദ്ധാർത്ഥ് തെറ്റ് ചെയ്തിട്ടാണ് SFI ചോദ്യം ചെയ്യാൻ പോയത് എന്നുള്ളൊരു ഒരു രീതിയിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ആ സമയത്ത് തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇവരല്ല ശിക്ഷ വിധിക്കുന്നത്. SFIക്ക് ശിക്ഷ വിധിക്കാനുള്ള ഒരു നിയമങ്ങളോ നിയമ സംവിധാനമോ ആരോ കൊടുത്തിട്ടില്ല. അപ്പം SFIക്ക് പ്രതിഷേധിക്കാനുണ്ടായിരുന്നുവെങ്കിൽ ലീഗലി മൂവ് ചെയ്യായിരുന്നു. അല്ലാണ്ട് പോയി അടിച്ച് ശരിയാക്കാൻ SFI അല്ല അവരുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. മാതാപിതാക്കൾക്ക് പോലും അടിച്ച് ശരിയാക്കാനോ ചീത്ത പറയാനോ വഴക്ക് പറയാനോ നിയമമില്ലാത്ത ഈ ഒരു സമയത്ത് SFI direct പോയി അവരെ അടിച്ച് മർദ്ദിച്ചതിന് ശേഷം നേരായ രീതിയിൽ പറഞ്ഞു വിടാന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഈ ഒരു സംശയമാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം SFIക്ക് എന്താണ് കാര്യം? കലാലയങ്ങളിൽ SFIക്ക് എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളപ്പോൾ അവിടെ കയ്യൂക്ക് കൊണ്ട് മറ്റുള്ള സംഘടനകളെ അടിച്ചു പുറത്താക്കുകയും ഇവര് മേൽക്കോയ്മ കൈയടക്കി വെച്ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാകാത്തൊരു ചോദ്യമാണ്. ഇതെന്താ പാർട്ടി കോടതി, അതുപോലെ അവർക്ക് സ്വന്തമായൊരു പിന്നെ വിചാരണ, ശിക്ഷാവിധി, ഇതൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അത്
അതിപ്പം സുമേഷ് ഏട്ടൻ പറഞ്ഞപ്പോ ഇന്ന് ഞാനൊരു വാർത്ത ചെയ്ത ഒരു നടി സീമയുടെ ഒരു വിഷയം.
സീമാജി നായരുടെ
സീമ ഇതുപോലെ ഈ വിഷയത്തിൽ പ്രതികരിച്ചു, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അതിനെയും വേറെ രീതിയിൽ കണ്ട് അവരെ ആക്രമിക്കാനാണ് ശ്രമിക്കുന്നത്. അവരൊരു പാർട്ടീനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു പാർട്ടി വിഭാഗമൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ഇത്രയും രോഷം ഈ സഖാക്കന്മാർക്ക് ഉണ്ടാവണമെങ്കിൽ അവർക്കുള്ളിൽ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് സ്വയം തോന്നണ്ടേ?
അല്ല, അവർക്ക് തെറ്റാണ് ചെയ്യുന്നത് എന്ന് അവർക്കറിയാം. എന്തുകൊണ്ടാണ് സീമാജി നായരെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി പ്രതികരിച്ചപ്പോൾ അവർ ആദ്യം തന്നെ അത് അടിച്ചൊതുക്കാൻ നോക്കിയതെന്ന് നമ്മൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാവുന്നത്, സീമാജി നായരെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി പ്രതികരിക്കുമ്പോൾ ഒരുപാട് പേര് അവരെ ഫോളോ ചെയ്യും, ഒരുപാട് പേര് അത് ശ്രദ്ധിക്കും, അത് ഇവർക്ക് ദോഷം ചെയ്യും.
ഒരുപാട് എത്തും.
അതുകൊണ്ടാണ് ഒരു സീരിയൽ, എൻ്റെ ഒരു സുഹൃത്തായ ഒരു സീരിയൽ നടൻ പോലും സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് എന്തോ ഒരു ചെറിയൊരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുള്ളൂ. അയാൾക്ക് മണിക്കൂറുകൾക്കകം കോൾ വരികയാണ് ആ പോസ്റ്റ് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
ഉം.
അതായത് ഇത്തരക്കാര് ഇവരുടെയൊക്കെ ഉള്ളിൽ ഇതിനെക്കുറിച്ച് അമർഷമുണ്ട്. പക്ഷെ മമ്മൂട്ടിയോ മോഹൻലാലോ ആരും പ്രതികരിച്ചിട്ടില്ല. അവർക്ക് പ്രതികരിക്കാൻ കഴിയില്ല. കാരണം പ്രതികരിച്ചാൽ പിന്നെ അവർ സൈബർ ആക്രമണം നേരിടണം, അതുപോലെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴും ഇന്നലെ തന്നെ ഒരു MSFകാരാണ് ഞങ്ങൾ, SFIക്കാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പിശാചുക്കൾ, അവരെ പിശാചുക്കളെന്ന് തന്നെ വിളിക്കണം, അവർ വന്നിട്ട് പിന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് മാധ്യമങ്ങളോട് ചാടിക്കടിക്കുകയാണ്.
ഉം. ഉം. ഉം.
അവസാനം എന്തായി? MSFകാരെ തന്നെ പറഞ്ഞു ഇവന്മാർ MSFകാരല്ല എന്ന് പറഞ്ഞിട്ട് എന്താ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്.
ഉം.
അതുപോലെ വന്നൊരു ഒരു കമന്റ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പഴയ ടീം അകത്തായതോടെ CPM ഈ നരാധവന്മാരെ അടുത്ത ജനറേഷൻ കൊട്ടേഷൻ ടീമാക്കി വളർത്തിയെടുക്കുകയാണ് കഴിവിന്റെ കേരളം നമ്പർ 1. അത് ശരിയാണ്. കാരണം ഈ ഭരണം കിട്ടിയതിൽ പിന്നെയാണ് രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ നടക്കാത്തത്.
ഉം.
അപ്പോൾ ഇത്തരക്കാരെ എത്രത്തോളം ക്രൂരന്മാരായി വളർത്തിയെടുക്കാമോ അത്രത്തോളം ക്രൂരന്മാരായി വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
കാരണം ഒരു സാധാരണ ഒരു കൊലപാതകം പോലെ അല്ലല്ലോ. അപ്പം മനസ്സ് അത്രത്തോളം കടുപ്പമുള്ളവർക്ക് മാത്രമേ ഇതുപോലൊരു കൊലപാതകം ചെയ്യാൻ കഴിയൂ. അപ്പൊ അത്
അതിപ്പോ ഞാൻ പറഞ്ഞ അതേ ടോപ്പിക് തന്നെയാണ്. എന്ന് വെച്ചാ അത് ചെയ്യുന്നവരെയാണ് കുറ്റം പറയേണ്ടത്. അവർക്ക് അറിയാം തങ്ങൾ നല്ല രീതിയിലല്ല പോണേ, ഗുണ്ടയാവാണ്, അല്ലെങ്കിൽ തങ്ങളെ പാർട്ടി നേതാക്കളെ യൂസ് ചെയ്യാന്നുള്ള അവർക്ക് മനസ്സിലാവും. ഈ വീണേന്റെ വിഷയമൊക്കെ എത്ര തന്നെ വന്നതാ. വീണ വിജയൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ മക്കളൊക്കെ പുറത്തുപോയി പഠിക്കുന്നത്, പുറത്ത് ബിസിനസ് അങ്ങനെ ചെയ്യുമ്പോ ഇവിടെ നിന്ന് സാധാരണക്കാരായിട്ടുള്ള നേതാക്കന്മാരെ മക്കള് ഇത്തരത്തിൽ ഗുണ്ടായിസത്തിന് ഇറക്കുമ്പോ അവർക്കും വിദ്യാഭ്യാസമുണ്ട്, അവർക്കും രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്താഗതികളുണ്ട്. എങ്കിൽ അപ്പം അവര് തന്നെ സ്വയം മനസ്സിലാക്കണ്ടേ ഇത് ആ രീതിയിലല്ല. ഇപ്പം ഒരു നേതാവ് തെറ്റ് ചെയ്യുമ്പോ അങ്ങനെയല്ല സഖാവേ, എനിക്ക് ഇത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടാൻ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും അവകാശമുണ്ട്. എന്തുകൊണ്ട് ഈ നേതാക്കന്മാർ ഓ ശരി അവര് പറയുന്നത് മാത്രം ശരിയെന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല ശരിക്കും പാർട്ടി എന്ന് പറയുന്നത്, രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതാണ്.
അല്ല, അതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നിൽക്കുന്ന എന്താണ്, പണ്ട് പാർട്ടിയിൽ ഉണ്ടായിരുന്നത് അണികളാണ്, ഇന്നുള്ളത് ആശ്രിതരാണ്.
ഉം.
അതായത് ജോലിക്ക് വേണ്ടിയിട്ടും ഇതുപോലെയുള്ള ഈ പറയുന്ന ചിന്താ ജെറോമിന് ഒറ്റ തവണ തന്നെ എത്ര അവരുടെ ശമ്പള കുടിശ്ശിക എത്ര 38 ലക്ഷം രൂപയോ എന്തോ കിട്ടി.
അതെ. ഉം.
അതുപോലെ ഇരുന്ന് വിട്ടിത്തരം പറയുന്നു, ഡോക്ടറേറ്റ് കിട്ടുന്നു. അപ്പൊ എന്താണ് യുവജന കമ്മീഷൻ അധ്യക്ഷ, എന്താണ് അവരുടെ യോഗ്യത? എ റഹീം ഇവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ഡയറക്ടറെ ഒരു സ്ത്രീയാണ്.
ഉം.
അവരെ പേര് ഞാൻ വിജയലക്ഷ്മി എന്നോ എന്തോ ആണ്.
ഉം.
അവരെ തടഞ്ഞു വെച്ച് പച്ചത്തെറി 3 മണിക്കൂറോളം വിളിച്ചതാണ്. അവരെ തടഞ്ഞു വെച്ചിരുന്നിട്ട് മുട്ടുസൂചി കൊണ്ട് കുത്തുന്നു, മുടി പിടിച്ചു വലിക്കുന്നു. അത്തരത്തിൽ അവരോട് ക്രൂരത കാണിച്ച എ റഹീം ഇന്ന് രാജ്യസഭാംഗമാണ് CPM.
അതാണ്, ഇത് കാര്യം കാണാൻ വേണ്ടി എന്തും ചെയ്യാം, എന്തും ചെയ്യാന്ന് പറയുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു പോയിന്റ് കഴിയുമ്പോ അങ്ങോട്ട് നീങ്ങരുത് എന്നുള്ളത് തീരുമാനിക്കാണ്ട് എന്തും ചെയ്യുന്നോണ്ടാണ് ഇപ്പൊ ഇത്തരത്തില് ഇപ്പം സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ലാസ്റ്റത്തെ ഒരു ഉദാഹരണം മാത്രം. ഇതിനു മുമ്പ് എത്ര കൊലപാതകങ്ങളാ നടന്നിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ ഉത്തരവാദികൾ പ്രതികളെ ആരാന്ന് ചോദിക്കുമ്പോ സാധാരണക്കാരായ ഏതെങ്കിലും സഖാവിന്റെ മക്കള് അല്ലെങ്കിൽ സാധാരണക്കാരായ ഏതോ ഒരു കുട്ടി, അത് മാത്രമാണ് പറയുള്ളത്. നേതാക്കന്മാർ ഇതിലൊന്നും വരുന്നില്ല. അപ്പം നേതാക്കന്മാര് പറയുന്നത് ശരിയാണെന്ന് അതുപോലെ വിഴുങ്ങുന്നവരാണ് ഈ പ്രശ്നത്തിലൊക്കെ വന്നു പെടുന്നത്.
അല്ല അവര്
അല്ലാത്തവരാണെങ്കിൽ ഇപ്പം സുമേഷ് ഏട്ടൻ പറഞ്ഞ പോലെ ഈ വലിയ വലിയ പോസ്റ്റുകളിൽ കയറിയിരിക്കും അല്ലാത്തവരാണെങ്കിൽ.
അല്ല, അത് മാത്രമല്ല, ഇതിലിപ്പോ വരാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതികൾ റിമാൻഡിൽ പോകും. അത് കഴിഞ്ഞ് ഇവർ റിമാൻഡിൽ നിന്ന് ഇറങ്ങും, റിമാൻഡ് കഴിഞ്ഞിറങ്ങും.
ഉം.
കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്തൊരു കേസ് വരുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറും. ഇങ്ങനെ മാറിക്കഴിഞ്ഞാലുള്ള ഇവരുടെ ഒരു ഭാവി, ഇവർക്ക് പിന്നെ പോലീസ് ക്ലിയറൻസ് കിട്ടില്ല, അപ്പൊ പാസ്പോർട്ട് കിട്ടില്ല, ഒരു സർക്കാർ ജോലി കിട്ടില്ല, ഒരു നല്ലൊരു സ്വകാര്യ കമ്പനിയിൽ ജോലി കിട്ടില്ല.
ഉം.
അപ്പൊ എന്ത് ചെയ്യും? ഇവർ ഇതിന്റെ ആശ്രിതരായി കഴിയേണ്ടി വരും.
ഉം.
ഒരു കുറെ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണപ്രിയ എന്ന് പറയുന്ന മലപ്പുറം തിരൂരാണെന്ന് എൻ്റെ ഓർമ്മ, ആ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ഒരു 6 വയസ്സായുള്ള ഒരു പെൺകുട്ടിയെ അടുത്ത് ഉള്ള ഒരു വീട്ടിലെ ഒരാൾ ഉപദ്രവിച്ചു കൊന്നു.
ഉം.
അതിനുശേഷം ആ കുട്ടിയെ കാണാനില്ല. കുട്ടിയെ തിരയാനായിട്ട് ഈ ഇവനും കൂടി, കൊന്ന
പ്രതിയും കൂടെ ചേർന്നു.
പ്രതിയും കൂടി, അവന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, പ്രതിയും കൂടി തിരഞ്ഞു.
ഉം.
എന്തായാലും അവനെ പിറ്റേന്ന് പോലീസ് പിടിക്കുന്നു. പോലീസ് പിടിച്ച് റിമാൻഡ് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയതിന് ശേഷം ഈ പെൺകുട്ടിയുടെ അച്ഛൻ, ഒരു സാധാരണ പാവപ്പെട്ട കുടുംബമാണ്, അവർ നാടൻ തോക്കുകൊണ്ട് ഇവനെ വെടിവെച്ചു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്നത് പോലെ നിയമത്തിന്റെ അപര്യാപ്തതയാണ്. കാരണം ഒരു രണ്ട് കരമട ഒടുക്കിയ രസീതും ഒരു നല്ലൊരു അഡ്വക്കേറ്റും 10-15,000 രൂപയും അല്ലെങ്കിൽ 25,000 രൂപ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളൊരു തോന്നലാണ്.
ഉം. ഉം.
ഉള്ളത്. അതുപോലെ ആ
അത് തന്നെയാണ് ഇപ്പം സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാ ഇപ്പം SFI ആണ് എല്ലാ കോളേജിലും, അധിക കോളേജിലൊക്കെ SFI ആണ് മെയിൻ എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വേറൊരു പാർട്ടിയിലുള്ള അല്ലെങ്കിൽ വേറൊരു പാർട്ടി അല്ലാത്ത ഒരാള് മെയിൻ ആയിട്ട് വരുമ്പോ അവർക്ക് വരുന്ന ഒരു ഈഗോ കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
ഇപ്പം സിദ്ധാർത്ഥിന്റെ പേരും പറഞ്ഞാണ് കോഴിക്കോട് കൊയിലാണ്ടി വെച്ചിട്ട് ഒരു SNDP കോളേജിലൊരു വിദ്യാർത്ഥിയെ കഴിഞ്ഞ ദിവസം ആക്രമിച്ചല്ലോ.
ഉം, ഉം.
എന്ന് വെച്ചാൽ ഈ വിദ്യാർത്ഥികൾ ഒരു സ്ഥലത്തൊരു വിഷയം നടക്കുമ്പോ അത് എന്താന്ന് പോലും അറിയില്ല. അത് എന്റെ പാർട്ടിനെ കുറിച്ച് പറയണ്ടെന്നുള്ളതുകൊണ്ട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായിട്ടാണ് ആ വിഷയം വരുന്നത്.
ആ അല്ല, ഇതെന്തുകൊണ്ടാണ് മറ്റു പാർട്ടികളിലൊന്നും ഇല്ലല്ലോ ഈ ഒരു പാർട്ടികൾ?
ഇല്ല, അതാണ് ഈ SFI CPM ഞങ്ങളാണ് ഇവിടെ എല്ലാം, ഞങ്ങൾ മാത്രം മതി എന്നുള്ളൊരു സ്വേച്ഛാധിപത്യ ചിന്ത കൊണ്ട് വരുന്നതാണ് ആ ഒരു വിഷയം.
ഉം. ഉം. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ചർച്ച, ഞാനും നന്ദേട്ടനും തമ്മിൽ ഈ ഒരു വിഷയം, സിദ്ധാർത്ഥിന്റെ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഞാൻ ഇവിടെ വേട്ടപ്പട്ടി പട്ടികൾ എന്നുമാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്, നായകൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് പറഞ്ഞു വന്ന കാര്യം അതാണ്. കാരണം ഈ നായകൾ, പട്ടി പട്ടി എന്നൊക്കെ ഇവന്മാരെ വിശേഷിപ്പിച്ചപ്പോൾ ഒരുപാട് വന്ന കമന്റുകളിൽ ഒരുപാട് പേര്, അല്ലാതെ ഫോൺ ചെയ്ത് പറഞ്ഞവര് ഒക്കെയുണ്ട്. അവർ പറഞ്ഞു, ഒരിക്കലും നായ എന്ന് പറഞ്ഞാൽ നന്ദിയുള്ള ഒരു മൃഗമാണ്. ആ മൃഗത്തിനെ ഒരു കാരണവശാലും ഇത്തരം ക്രിമിനലുകളോട് ഉപമിക്കരുത് എന്നാണ് പറഞ്ഞത്. കാരണം അത് ശരിയാണ്, ഞാൻ ആലോചിച്ചപ്പോൾ അത് ശരിയാണ്. കാരണം അത്രത്തോളം ഇവന്മാരെ വെറുക്കുകയാണ്. നിങ്ങൾ അവർ പറഞ്ഞെന്നൊരു വാചകമാണ്, പിശാചുക്കളെന്നോ ചെകുത്താന്മാരെന്നോ ഇങ്ങനെയൊക്കെ അവർ വിശേഷിപ്പിക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഈ SFI ക്രിമിനലുകളെ ഈ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ എത്രത്തോളം വെറുക്കുന്നു എന്നുള്ളത് കൂടി കേരളത്തിന്റെ പൊതുസമൂഹം അറിയണം.
അത് ഈ കമന്റിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാന് രാവിലെ ഒരു വാർത്ത ചെയ്തപ്പോ അതിൽ വന്നൊരു കമന്റ് എന്ന് വെച്ചാ, ദയവ് ചെയ്ത് ഇങ്ങനത്തെ വാർത്തകളൊന്നും വായിക്കില്ലേ, കേൾക്കാൻ വയ്യ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ധൂർത്ത് നടത്തുന്നു എന്ന് പറയുമ്പം അത് കേക്കണ്ട, അങ്ങേരങ്ങനെയാണെന്ന് പറഞ്ഞ് എഴുതി തള്ളിയ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. മുഖ്യമന്ത്രി ആണെങ്കിൽ പോലും അദ്ദേഹം ഇങ്ങനെയൊന്നും ചെയ്യുന്നെന്ന് നമ്മൾ പറയേണ്ട ഒരു മാധ്യമ പ്രവർത്തകർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ നമ്മൾ ഒബിയസ്ലി അത് പറയും. പക്ഷെ അത് പറയുമ്പോൾ ജനങ്ങൾ പറയുന്നത് കേക്കണ്ട, ഇങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി ഇഷ്ടം പോലെ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് എഴുതി തള്ളാണ്. ശരിക്കും അങ്ങനെ മുഖ്യമന്ത്രി ധൂർത്തിന്റെ പിറകെ നടക്കുന്നു എന്നും പറഞ്ഞ് അങ്ങനെ എഴുതി തള്ളരുത്. എത്രയാണെങ്കിലും ശരി എന്ന് തോന്നുന്നത് വരെ, അല്ലെങ്കിൽ ഭരണം നല്ല രീതിയിൽ നിന്ന് തോന്നുന്നവരെ ജനങ്ങൾ ശബ്ദം ഉയർത്തിയാൽ മാത്രമേ മാറുള്ളൂ. ഇത്രയും ആൾക്കാർ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചിട്ട് പോലും ഒരു കൂസലും ഇല്ല. അപ്പൊ പിന്നെ ആരും മിണ്ടാണ്ടിരുന്ന അല്ലെങ്കിൽ എഴുതി തള്ളിയാലും മിണ്ടാണ്ടിരിക്കും തോന്നുന്നുണ്ടോ?
അല്ല, മുഖ്യമന്ത്രി ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ലല്ലോ.
ഇല്ല, അത് പിന്നെ മൗനമാണല്ലോ മാസ്റ്റർ പീസ്. എന്തെങ്കിലും വലിയ വിഷയങ്ങൾ വരുമ്പോൾ ഉത്തരം പറയുന്ന ടീമല്ലല്ലോ. അപ്പൊ പിന്നെ മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്ന് ഇതുപോലുള്ള വിഷയങ്ങളിലൊന്നും മറുപടി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ മറുപടി വരും, ഒരു 4-5 മാസം വിഷയങ്ങളൊക്കെ കെട്ടടങ്ങി എല്ലാം സേഫായി തോന്നുമ്പോ മറുപടി വരും.
മറുപടി പറയും. അപ്പൊ ഈ വന്നിട്ടുള്ള ഒരു കമന്റാണ്, മൃഗസംരക്ഷണം പഠിച്ച് ഈ SFI നരഭോജികൾ മൃഗങ്ങളായി മാറിയിരിക്കുന്നു, താലിബാന്റെയും ISന്റെയും കേരള പതിപ്പായി മാറിയിരിക്കുകയാണ് ഈ നരാധവന്മാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം IS ഒക്കെയാണ് ഇതുപോലെ ക്രൂരകൃത്യങ്ങൾ മനുഷ്യരോട് ഇത്രയും തലവെട്ടുക, അതുപോലുള്ള ഇത്തരം ക്രൂരകൃത്യങ്ങളൊക്കെ വളരെ അതിക്രൂരമായി കൊല്ലുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അത്തരം പ്രവൃത്തിയാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. മുമ്പ് കലാലയ രാഷ്ട്രീയത്തിലും മറ്റ് രാഷ്ട്രീയത്തിലും ഒക്കെ കത്തിക്കുത്ത് ഇതുപോലുള്ള ആ രീതിയിലുള്ള കൊലപാതകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ല. 3 ദിവസത്തോളം വളരെ ക്രൂരമായി അതിക്രൂരമായി മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ അത് ഈ പറയുന്നത് പോലെ ISന്റെ
വേറെ ഒരു വിധത്തിലേക്ക് പോവാണ്. അതന്നെ ഇപ്പൊ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് കലാലയ രാഷ്ട്രീയം വേണോ വേണ്ടോ എന്നൊരു ചോദ്യം എപ്പോഴും ഉണ്ട്. സുമേഷ് ഏട്ടൻ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ കലാലയ രാഷ്ട്രീയം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് എന്താണ് ഇവിടുത്തെ ജനാധിപത്യം, എന്താണ് അതിന്റെ സിസ്റ്റം എന്ന് പഠിക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു സിസ്റ്റമാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരു പ്രാക്ടീസ് പോലെ നമ്മളും വോട്ട് ചെയ്യുന്നു, കോളേജിൽ യൂണിയനെ തെരഞ്ഞെടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ മുന്നോട്ട് 18 വയസ്സാകുമ്പോൾ, അതായത് നമ്മൾ ഇന്ത്യൻ പൗരനായി ഇത് ലീഗലി വരുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരാൻ വേണ്ടിയിട്ടാണ് കലാലയ രാഷ്ട്രീയം കൊണ്ടുവന്നത്. പക്ഷെ അതിനാണ് കൊണ്ടുവന്നെങ്കിൽ ഇപ്പൊ നടക്കുന്ന ഇതുപോലെ ഇങ്ങനെയാണ്. അക്രമം എന്ന് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞ പോലെ തീവ്രവാദ സംഘടനകളെക്കാൾ വെല്ലുന്ന രീതിയിലാണ് അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്.
അതുപോലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് ആൾക്കാർ പറയുന്നത്, ഇത് ഈ ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഈ പ്രശ്നം നാട്ടുകാരും പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കൂടി ശക്തമായി കൈകാര്യം ചെയ്യണം എന്നാണ് ഒരാൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സത്യം സുഹൃത്തുക്കളെ, ഈ ചെകുത്താൻ കുഞ്ഞുങ്ങൾക്ക് എന്ത് ശിക്ഷ കൊടുത്താലും മതിയാവില്ല, സിദ്ധാർത്ഥിന്റെ അമ്മയ്ക്കൊപ്പം കുറ്റവാളികൾക്ക് മാപ്പില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരമ്മ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല പാടെ തകർന്നിരിക്കുന്നു, ഈ കുട്ടികൾ പഠിക്കാനല്ലേ കോളേജിൽ പോകുന്നത്, നല്ല കടുത്ത ശിക്ഷ കൊടുക്കാത്തത് കൊണ്ടാണ് സിദ്ധാർത്ഥിനെ കൊന്ന എല്ലാവരും നല്ലവണ്ണം ശിക്ഷിക്കണം എന്നുള്ളതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതാണ്. കാരണം ഇവന്മാരെ ഇനി ഭയന്നിരിക്കരുത്. കേരളത്തിലെ പൊതുസമൂഹം, അത് വ്യാപാരികളാവട്ടെ, അല്ലെങ്കിൽ പേരൻസ് ആവട്ടെ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളിലുള്ളവരാകട്ടെ. കാരണം ഈ മൃഗങ്ങളെ കുറിച്ച് നമ്മൾ അവരെ സംരക്ഷിക്കുന്നവർ സംരക്ഷിച്ചോട്ടെ. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ പൊതുനിരത്തിലിറങ്ങി അക്രമം കാണിക്കുക, അതുപോലെ മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കുക, അധ്യാപകരെ ഉപദ്രവിക്കുക, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അങ്ങനെ ഇവന്മാർ ഇനി ആവർത്തിച്ചാൽ ജനങ്ങളും ഇതുപോലെ ഈ പൊതുസമൂഹം തന്നെ ഇവന്മാരെ കൈകാര്യം ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇവരെ ഒരു ചെറിയൊരു കേസ് ഇതുവരെ കൊലപാതക കുറ്റം ചുമത്തിയിട്ടില്ല, കൊലപാതകം തെളിഞ്ഞിട്ടില്ല, എന്നാൽ പോലും ആത്മഹത്യാ പ്രേരണയും അതുപോലെ റാഗിങ്ങുമാണ് ചുമത്തിയിട്ടുള്ളത്. ഇപ്പോ അറിയുന്നു, കുറച്ചു മുമ്പാണ് അറിഞ്ഞത്, ഗൂഢാലോചനയും ചുമത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതിന് ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അങ്ങനെ ആണെങ്കിൽ പോലും യുവമാർക്ക് ജയിലിൽ എല്ലാവിധ സൗകര്യങ്ങളും കിട്ടും. കാരണം രാഷ്ട്രീയ കൊലപാതകമാണല്ലോ. ഇവൻ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോൾ പോലും ശശീന്ദ്രൻ, CK Saseendran MLA, മുൻ MLA, അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പം എന്താണ് സംരക്ഷണം? ഇന്നലെ ഈ സിൻജോ എന്ന് പറയുന്നവനെ, ഒന്നാം പ്രതിയായ സിൻജോ ജോൺസണെ തെളിവെടുപ്പിനായി കൊണ്ടുപോയപ്പോൾ അവന്റെ മുഖത്ത് ഒരു ഭാവഭേദവുമില്ല, ഒരു കുറ്റബോധവുമില്ല, ഒരു പശ്ചാത്താപവുമില്ല, ഒന്നുമില്ല.
അത് ഈ പറയും പോലെ രക്ഷിക്കാൻ ആളുണ്ടെന്നുള്ള ധൈര്യമാണ്, പാർട്ടിക്കാരുണ്ടാന്നുള്ള ഒരു ധൈര്യം കൊണ്ടാണ് അങ്ങനെയൊക്കെ.
രക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ളതാണ് ഇവന്റെയൊക്കെ.
ശരിക്കും സ്വന്തം വീട്ടിലാണ് ഇതുപോലെ ഒരു പ്രശ്നം വന്നിട്ടുള്ളതെന്ന് ഒന്ന് ആലോചിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഓരോ സഖാവാണെങ്കിലും എല്ലാവർക്കും അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് ചിന്തിക്കുക, എന്താണ് ഇതിന്റെ മുന്നോട്ട് പിന്നോട്ട് എന്നുള്ള കാര്യം ചിന്തിച്ചാല് പ്രശ്നം തീരും. ഇപ്പം ഈ പ്രതികളെ കാര്യം പറയുമ്പം പല പ്രതികളെയും അവസ്ഥ ഇതാണ്. ഒരിക്കൽ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു ശീലമായി മാറുകയാണ്. പിന്നെ എന്തോ ജയിലിൽ കയറിയില്ലെങ്കിൽ ഒരു നാണക്കേടുള്ള രീതിയിലാണ് പലരും എടുക്കുന്നത്. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് ദിവസം മുന്നേ ഞാനിങ്ങനെ സംസാരിച്ചു വന്നപ്പം ആൾക്ക് ഓക്കെ ഞാൻ പാർട്ടിയായിട്ട് ഇൻവോൾവ് ചെയ്ത് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ എന്തോ സംഭവം പോലെ. എനിക്ക് പക്ഷെ അത് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ പാർട്ടി എന്ന് പറയുന്നത് അതിനു വേണ്ടി തലയില്ലാണ്ട് പ്രവർത്തിക്കുന്നതല്ല പാർട്ടി. അപ്പം അതിലിറങ്ങി നിൽക്കുമ്പം നമുക്ക് സ്വയം ഒരു വ്യക്തിത്വം ഉണ്ടാവണം. നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്തിനാണ് ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, ഇതുകൊണ്ട് ആർക്ക് എന്ത് ഗുണം എന്ത് നേട്ടം എന്നുള്ളത്. അപ്പൊ അതില്ലാത്തതിന്റെ ഒരു പ്രശ്നമാണ് ഈ പ്രതികളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള മനോഭാവങ്ങൾ. ഒരാളെ കൊന്നിട്ട് പോലും ഒന്ന് ഉള്ളിലെങ്കിലും അയ്യോ ഞാൻ ചെയ്ത തെറ്റായി പോയി എന്ന് തോന്നാത്ത ഒരു അവസ്ഥയാണ്.
ഒരു പശ്ചാത്താപമില്ല. അതായത് അത്തരം ഇവരെ പാർട്ടി അടിമകളാക്കുകയല്ലേ ചെയ്യുന്നത്. കാരണം ഇനി ഇവർക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ഇവർക്ക് പാർട്ടിയെ ആശ്രയിച്ച് നിൽക്കുക എന്ന് മാത്രമാണ് ഇവർക്ക് ഒരു ആകെ ഉള്ള ഒരു ഇത്.
പാർട്ടികളെ അടിമകളാക്കുക എന്ന് പറയുന്നതിനേക്കാളും അടിമകൾ ഓട്ടോമാറ്റിക്കലി ആയി. അതിനി പാർട്ടി ഇടപെട്ട് അങ്ങനെ ചെയ്യണമെന്നില്ല. ഒരു സിസ്റ്റം ആദ്യം ഒരു സിസ്റ്റം നമ്മൾ ബിൽഡ് ചെയ്ത് വരും, പിന്നെ ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെ വരുമല്ലോ. അപ്പൊ ആ ഒരു സിസ്റ്റത്തിലേക്ക് ഇപ്പൊ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഒരാള് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം അതല്ല, ഇതാണ് ഈ പാർട്ടി, ഇവിടെ ചെന്ന് എനിക്ക് ഇതായിരിക്കും വരിക, ഞാൻ എല്ലാത്തിനും തയ്യാറാണെന്ന് പറഞ്ഞ് വരുന്നവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അടിമകളാക്കി എന്ന് പറയുന്നതിനേക്കാളും ഇപ്പം പാർട്ടിയിലേക്ക് വരുന്നവർ തന്നെ അടിമകൾ സ്വയം ആയിക്കൊണ്ട് വരുന്നെന്ന് വേണം പറയാൻ.
അതുപോലെ തന്നെയാണല്ലോ നമ്മുടെ ഗവർണർ പലതവണ ആവർത്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ബ്ലഡി ക്രിമിനൽസ്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ളൊരു വീക്ഷണം ഉണ്ടായിരുന്നു.
അദ്ദേഹം പറഞ്ഞ ആ വാക്ക് ഇപ്പൊ കറക്റ്റ് ശരിയായി.
ഇപ്പൊ കറക്റ്റാണ്. ഇപ്പോഴല്ല, മുമ്പ് തന്നെ കറക്റ്റ് ആണെങ്കിലും പൊതുസമൂഹത്തിന് ഏറ്റവും കൂടുതൽ ബോധ്യമായത് ഈ ഒരു സിദ്ധാർത്ഥിന്റെ മരണത്തോടു കൂടിയാണ്.
കൊലപാതക
അതുപോലെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പൊതുമനസാക്ഷി ഉണരണം, ഇവർക്ക് തക്ക ശിക്ഷ കൊടുക്കണം പരസ്യമായി, ഇനി ആർക്കും ഈ ഗതി വരരുത്. തീർച്ചയായിട്ടും മുമ്പ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-20 വർഷം മുൻപ് ഒരു ജയരാജ് സംവിധാനം ചെയ്തൊരു സിനിമ ഉണ്ടായിരുന്നു, ഫോർ the people. ആ ഫോർ the people ഇതുപോലൊരു ഗ്രൂപ്പ് ആൾക്കാർ, നാല് ചെറുപ്പക്കാർ ചേർന്നിട്ട് ഇത്തരം അനീതി നടത്തുന്നവരെയൊക്കെ ഒന്ന് കൊന്നു തള്ളുന്ന, ആരും അറിയാതെ കൊന്നു തള്ളുന്ന ഒരു പ്രമേയമാണ് ആ സിനിമയുടെ, ഒരു കഥയാണ് ആ സിനിമയുടെ പ്രമേയം. അപ്പൊ അത്തരത്തിൽ പോലും നമ്മൾ പലരോടും സംസാരിക്കുന്നതാണ്, ചെറുപ്പക്കാരോടായാലും അല്ലെങ്കിൽ മറ്റവരോട് പലരോടും സംസാരിക്കുന്നതാണ്, പലരുടെയും ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണത്. അപ്പോൾ എന്താണ്, പക്ഷെ നമ്മുടെ നിയമ വ്യവസ്ഥയ്ക്കെതിരാണ്. പക്ഷെ ആൾക്കാരുടെ ആത്മരോക്ഷം, ഇത്തരം ഒരു കൊടും ക്രൂരത ഇവർക്ക് പലർക്കും സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് നീതിയും കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരനെ ഇങ്ങനെ ചിന്തിച്ചു പോവുക എന്ന് പറയുമ്പോൾ അതൊരു സ്വാഭാവികമായ ഒരു കാര്യം തന്നെയാണ്.
നടപടി.
കാരണം നമുക്ക് എവിടെ പോകും? പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റില്ല.
ഉം.
പോലീസുകാരെ അല്ല കുറ്റം പറയുന്നത്, കാരണം പോലീസിനെ നിയന്ത്രിക്കുന്നത് നേതാക്കളാണ്. അപ്പൊ പിന്നെ പോലീസിനൊന്നും പറയാൻ പറ്റില്ല.
ഉം.
കോടതിയിൽ ചെന്നാൽ അവിടെയും പരിമിതികളുണ്ട്. പ്രോസിക്യൂഷൻ പോലും പ്രതികളുടെ ഭാഗത്താണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കിട്ടില്ല. അത്തരത്തിൽ ഒരു ഇത് വരുമ്പോൾ ഇപ്പൊ ജനങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതാണ്. അതുപോലെ എന്താണ് ഒരുപാട് ഒരുപാട് കമന്റുകൾ ഇതിൽ ഉൾപ്പെട്ട എല്ലാ SFIക്കാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, എല്ലാവർക്കും ജീവനത്തിൽ കുറെ ആൾക്കാരുടെ ആത്മരോഷമാണ് ആ പ്രകടിപ്പിക്കുന്നത്.
ഉം. അതെ.
അതൊന്നും ശരിയായിക്കൊള്ളണമെന്നില്ല. എന്നാൽ പോലും ഈ വരുന്ന കമന്റുകൾ പല വീഡിയോകൾക്കും 1000, 1500, 1200 അല്ലെങ്കിൽ 500-ന് മുകളിലാണ് പല വീഡിയോകൾക്കും ഇതിൻ്റെ കമന്റുകൾ വരുന്നത്. ആ കമന്റുകൾ പിന്നെ ആണ് ഈ ആൾക്കാരുടെ ആത്മരോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പ്രകടിപ്പിക്കുകയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, ഇവന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. കാരണം തലയ്ക്ക് വെളിവില്ലാത്ത അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെയും ഇത് കഞ്ചാവിന്റെയും ഒക്കെ ഉപയോഗം അവർ നമ്മുടെ വിദ്യാർത്ഥികളിൽ തന്നെ ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു. അത് ഏത് സംഘടനയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho. ഈ PM Arsho മദ്യപിക്കുന്നത് നേരിൽ കണ്ട ഒരു ചെറുപ്പക്കാരനെ, ഒരു വിദ്യാർത്ഥിയെയാണ് മഹാരാജാസ് കോളേജിൽ വെച്ച് ഇവന്മാർ പിടിച്ച് അവനെ ക്രൂരമായി ലോ കോളേജിന് ഹോസ്റ്റലിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചിട്ട് പിറ്റെന്നാണ് വിട്ടയച്ചത്. ആ പയ്യൻ ഇപ്പൊ അത് പകൽമാന്യന്മാർ.
ഉം. പകൽ മാന്യന്മാർ.
അപ്പൊ അതുപോലെ ആ പയ്യൻ ഇപ്പോ കേസുമായിട്ട് ഇപ്പോഴും ആ കേസ് നിലവിലുണ്ട്. ഈ PM Arsho ഇവന്റെ കാല് പിടിക്കുകയാണ്, ആ കേസൊന്ന് പിൻവലിക്കാനായിട്ട് അവന്റെ കാല് പിടിക്കുകയാണ്. അവൻ തയ്യാറല്ല. അപ്പം ഒരു ഇതിന് പിന്നെ കേസ് പിൻവലിക്കാൻ തയ്യാറല്ല. അപ്പോൾ അത്തരം ഒരു പിന്നെ നേതാവ് ഉണ്ടായിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അണികൾ എത്തരക്കാരായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഒരു കമന്റ് വന്നിട്ടുള്ളത്, ഗൾഫ് നാടുകളിലുള്ള ശിക്ഷ നടപ്പിലാക്കി ഉള്ള പോലുള്ള ശിക്ഷ നടപ്പിലാക്കിയാൽ മാത്രമേ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ പറ്റൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
പക്ഷെ നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് എന്തായാലും അതിന് സാധിക്കില്ല. ഇത് ആൾക്കാരുടെ ഉള്ളിലുള്ള ഒരു വികാരമാണ്. പലപ്പോഴും എന്തിനാണ് ആൾക്കാർ നിയമം കയ്യിലെടുക്കുന്നത്? നീതി കിട്ടാതെ വരുമ്പോഴാണ് ആൾക്കാർ നിയമം കയ്യിലെടുക്കുന്നത്. ഇപ്പൊ സിദ്ധാർത്ഥിന്റെ അച്ഛന് പോലും എത്രമാത്രം ഒരു രോഷം ഉണ്ടായിരിക്കാം.
ഉം.
നഷ്ടപ്പെട്ടു പോയത് അദ്ദേഹത്തിന് ഞാൻ ആ വീട്ടിൽ പോയതാണ്. ആ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് 10-55 വയസ്സിന് മുകളിൽ വരും.
ഉം.
15 വർഷത്തോളമായി അദ്ദേഹം ഗൾഫിലാണ്. ഇനി എത്ര കാലം ജോലി ചെയ്യാൻ പറ്റും? പ്രത്യേകിച്ചും ഈ മാനസികമായി ഈ ഒരു അവസ്ഥയിൽ തളർന്നു പോയത് കൂടെ കൊണ്ട്. മുമ്പൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, മകനുണ്ടെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
മകനുണ്ട്.
ഇപ്പൊ ആ മനുഷ്യനൊരു പ്രതീക്ഷയില്ല. അപ്പൊ അദ്ദേഹത്തിന് എത്ര കാലം കൂടി ഇനിയിപ്പോ ഒരു ആരോഗ്യത്തോടു കൂടി ജോലി ചെയ്യാൻ കഴിയും?
ഉം.
അങ്ങനെ വരുമ്പോ
അത് തന്നെയാണ് ഈ പാർട്ടീന്റെ ബാക്കിൽ നടക്കുമ്പോ വീട്ടുകാർക്ക് മാത്രമാണ് നഷ്ടം. വീട്ടുകാർ, അതായത് ഇപ്പൊ പ്രതിയാണെങ്കിലും മരിച്ചവരാണെങ്കിലും ആ രണ്ട് ഫാമിലിക്കാണ് നഷ്ടം വരുന്നത്. മറ്റവര് ജയിലിൽ പോവും, അവരെ ജീവിതം മൊത്തത്തിലേ അവിടെ ഇല്ലാണ്ടാവും. പിന്നെ മരിച്ചവരെ കാര്യം പ്രത്യേകിച്ച് പറയണ്ട, മരിച്ച ഒരാളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ അവരുടെ ഫാമിലി അതിന്റെ ദുഃഖം മരിക്കുന്നവരെ ആ ദുഃഖത്തിൽ കൊണ്ട് പോകേണ്ടി വരും. അപ്പം ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോ കുറച്ചെങ്കിലും തല വെച്ചിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുക.
എന്തായാലും ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരാൾ ചെയ്തിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ SFIയിൽ പ്രവർത്തിക്കുന്ന എല്ലാ കുട്ടികളും ഈ മാരക പാർട്ടിയിൽ നിന്നും രക്ഷപ്പെടുക, പഠിച്ച് നല്ല പൗരന്മാരാവുക, SFI നിങ്ങളെ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇതൊരു ചിലന്തി വല പോലെയോ അല്ലെങ്കിൽ എലിപ്പത്തായം പോലെയോ ആണ് ഈ SFI എന്ന് പറയുന്ന പ്രസ്ഥാനം, അല്ലെങ്കിൽ SFI എന്ന് പറയുന്ന പ്രസ്ഥാനം, CPM അതുപോലെ തന്നെയാണ്. കാരണം ഇതിനകത്ത് അകപ്പെട്ടാൽ തിരിച്ച് നമുക്ക് പുറത്തിറങ്ങുക വളരെ വളരെ അസാധ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കേരളത്തിലെ കുട്ടികൾ, ഈ കലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, അത് ഈ ഏത് കലാലയമായിരുന്നാലും അവിടുത്തെ പേരൻസും അധ്യാപകരും അതുപോലെ നാട്ടുകാരും ചേർന്ന് ഒരു തീരുമാനമെടുക്കുക. ഒന്ന്, കലാലയ രാഷ്ട്രീയം ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവർക്കൊരു സംഘടന, വിദ്യാർത്ഥികൾക്ക് പ്രവർത്തിക്കാനും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും ഒരു സംഘടന ആവശ്യമുണ്ടെങ്കിൽ സംയുക്തമായി ഇവരെല്ലാവരും ചേർന്ന് രാഷ്ട്രീയ കക്ഷി ബന്ധമില്ലാത്ത ഒരു സംഘടന ഒരു സംയുക്ത സംഘടന രൂപീകരിച്ച് അതിൽ പ്രവർത്തിക്കുകയും അതിൽ ഇവരുടെ പ്രതിനിധികളെ തെരഞ്ഞെടുത്തതിന് ശേഷം ആ ഒരു എന്താണ് അപ്പൊ പിന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ല, രാഷ്ട്രീയത്തിന്റെ പ്രശ്നം വരുന്നില്ല, കത്തിക്കുത്തോ അടിപിടിയോ അല്ലെങ്കിൽ അക്രമമോ ഒന്നും വരുന്നില്ല, ഇത്തരം കാര്യങ്ങളൊന്നും വരുന്നില്ല.
നേടാനും സംഘടന ബൗണ്ടറി
അതുകൊണ്ട് ഇതിന് മുൻകൈ എടുക്കേണ്ടത് അതൊരിക്കലും CPM-കാരോ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരോ സമ്മതിക്കില്ല എന്നുറപ്പാണ്. പക്ഷെ അവരുടെ സമ്മതം ആർക്ക് വേണമെന്നാണ് ഇപ്പൊ കേരള ജനത ചോദിക്കുന്നത്. കാരണം എല്ലാവരും ഈ പറഞ്ഞ പേരൻസ് ആയിരുന്നാലും നാട്ടുകാരും അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒന്നുകിൽ മറ്റുള്ള വിദ്യാർത്ഥി സംഘടനയോട് അവിടെ യൂണിറ്റുകൾ തുടങ്ങി അവരെയും കൂടി പ്രവർത്തിക്കാൻ അനുവദിക്കുക, സ്ട്രെങ്ത് ആവുക, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന ഭാഗത്ത് നിൽക്കുക. അതല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കേരളത്തിലെ കലാലയ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ നമ്മളന്നും വിചാരിച്ചാൽ സാധിക്കില്ല. അത് കോടതി തന്നെ വിചാരിക്കണം, അല്ലാതെ ഇതിനൊരു അറുതി വരാൻ പോകുന്നില്ല. എന്തായാലും ഈ ഒരു സിദ്ധാർത്ഥിന്റെ ഒരു മരണവും ഇപ്പൊ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം അതും തേഞ്ഞു മാഞ്ഞു പോകും.
മരണവും
അതിനുശേഷം അത് അടുത്തൊരു വാർത്ത വരുമ്പോൾ അതും ആ വാർത്തയിൽ മുങ്ങിപ്പോകും. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് കണ്ണു തുറക്കാനൊരു അവസരമാണ് ഈ ഒരു ക്രൂരകൃത്യത്തിലൂടെ നമുക്ക് വെളിവായിട്ടുള്ളത്.
വിഷയം
അപ്പൊ അതുകൊണ്ട് ഈ ഒരു SFI പിശാചുക്കളെ, SFI ചെകുത്താന്മാരെ നിങ്ങളെ ഒരു കാര്യത്തിലും ഒരു ചെറിയൊരു കാര്യത്തിൽ പോലും പ്രോത്സാഹിപ്പിക്കരുത്. ഇവനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചാനൽ ചർച്ചകളിൽ വരുന്നവരെ, SFI പ്രതിനിധീകരിച്ച് വരുന്നവരെ, ജനം TV-യിൽ വരുന്നൊരുത്തനുണ്ട്, അവന്റെ പേര് അക്ഷയ് ഷാജിയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരുത്തൻ വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പിന്നെ ശരീരഭാഷ, വർത്തമാന ഭാഷ ഒക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. ഹസൻ മുബാറക്, അഫ്സൽ, മുഹമ്മദ് സാദിഖ്, യാഷോ, പിന്നെ അങ്ങനെ വരുന്ന പുതിയ പുതിയ ഈ കൂണ് മുളച്ച് പൊന്തുന്നത് പോലെയാണ് ഇപ്പോൾ ഈ SFI പെട്ടവര് ഈ ചാനൽ ചർച്ചയ്ക്ക് വരുന്നത്. അപ്പം അത്തരക്കാരൊക്കെ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞിരുന്ന ഒരു വിഡ്ഢിത്തം മാത്രമല്ല, അവർ വിഡ്ഢിത്തമല്ല പറയുന്നത്, അവരുടെ ആ ഒരു ഭീഷണി, അവരുടെ ഒരു എന്താണ് ഈ പരസ്യമായി ഒരു മാധ്യമത്തിന് മുന്നിൽ പോലും ഇരുന്ന അവതാരകരെയും സഹചർച്ചക്കാരെയും ഇത്തരത്തിൽ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇവർ ഇതുപോലെ ഒരു ഇടിമുറിയും ഇതുപോലുള്ള ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അവരൊരു എന്താണ് ഒരു സാഡിസം, അല്ലെങ്കിൽ അവര് ആ ഒരു സ്വേച്ഛാധിപത്യം അങ്ങനെ ആക്കുകയാണ്.
ഒരു സ്വേച്ഛാധിപത്യ ഭരണം അല്ലെങ്കിലും അതങ്ങനെ ആക്കാനുള്ള ശ്രമം.
ഞങ്ങളെ പേടിക്കണം, ഞങ്ങളെ പാർട്ടിയെ പേടിക്കണം, ഇതാണ് അവരുടെ ഒരു ചിന്താഗതി. അപ്പൊ ഇനി കേരളത്തിലെ ജനങ്ങൾ ഇവന്മാരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടതില്ല, ഇവന്മാരുടെ മുമ്പിൽ ഭയന്ന് നിൽക്കേണ്ടതില്ല. ഇവന്മാരെ ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യട്ടെ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരു നല്ലൊരു സമാധാനപൂർണമായിട്ടുള്ളൊരു അവസ്ഥ, അന്തരീക്ഷം നമ്മുടെ കലാലയങ്ങളിലും ഉണ്ടാകില്ല, നമ്മുടെ നാടിലും ഉണ്ടാകില്ല. എന്തായാലും മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.